ഇയ്യാക്കും വദ്ദുഖൂല അലൻ നിസാ. ഭർത്താക്കന്മാർ ദയ്യൂസുകളാവരുത്. ഭർത്താക്കന്മാർ സ്വന്തം ഭാര്യമാരുടെ വിഷയത്തിൽ അവരെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ കൊണ്ടുപോകുമ്പോ ഭർത്താക്കന്മാർ ശരിക്കും മനസ്സിലാക്കണം, നിങ്ങളുടെ ഭാര്യയെ ചികിത്സിക്കാൻ കൊണ്ടുപോകുമ്പോ, ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കാൻ പോകുമ്പോ ആരെയാ ഡോക്ടർ സ്വീകരിക്കേണ്ടത്? മുസ്ലിമത്തായൊരു പെണ്ണല്ലേ നിങ്ങളുടെ ഭാര്യ? നിങ്ങളുടെ ഭാര്യയെ ചികിത്സിക്കേണ്ടത് നിങ്ങൾ ആദ്യം നോക്കേണ്ടത് മുസ്ലിമത്തായൊരു ഫീമെയിൽ ഡോക്ടറുണ്ടോ എന്നാണ്. ഒരു പെണ്ണ് ഡോക്ടറുണ്ടോ നോക്കേണ്ടത് ചികിത്സിക്കാൻ. ഫീമെയിൽ ഡോക്ടറുണ്ടോ, പെണ്ണ് ഡോക്ടറുണ്ടോ മുസ്ലിമത്തായവൾ? അങ്ങനത്തെ ഒരു ഡോക്ടറും ഒരു ഹോസ്പിറ്റലിൽ കിട്ടണില്ല നമുക്ക് ആക്സസിബിൾ ആയിട്ട്. എങ്കിൽ മുസ്ലിമല്ലാത്ത ഒരു പെണ്ണ് ഡോക്ടർ, ലേഡി ഡോക്ടർ ആവണം. അടുത്ത ചോയ്സ് അതാണ്. നിങ്ങളുടെ ഭാര്യയ്ക്ക് പ്രസവമായി തുടങ്ങി, ഗൈനക്കോളജിസ്റ്റ് എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ഔറത്ത് കാണുന്നവരാണ്. പുരുഷന്മാരൊക്കെ പെണ്ണുങ്ങളുടെ ഔറത്ത് കണ്ടാൽ എന്താണ് അവസ്ഥ? പുരുഷന്മാർ ഇറങ്ങി നിന്ന് കൊടുക്കാണ്. മെയിൽ ഡോക്ടർക്ക്, പുരുഷനായ മുസ്ലിമോ അമുസ്ലിമോ ആയ ഡോക്ടർക്ക് പെണ്ണിന്റെ ഔറത്ത് പരിശോധിക്കാൻ വേണ്ടി നിന്ന് കൊടുക്കാണ് പുരുഷനായ ഭർത്താവ്. ഹറാമല്ലേ നമ്മളാ ചെയ്യുന്നത്? അള്ളാഹുവിന്റെ മുമ്പിൽ കുറ്റമുണ്ട്. പെണ്ണുങ്ങളെ മനസ്സിലാക്കിക്കോളൂ, നിങ്ങൾക്ക് പ്രസവ സംബന്ധമായോ അല്ലാതെയോ പ്രസവത്തിന് പ്രത്യേകിച്ചും ഗൈനക്കോളജിസ്റ്റുകളെ കാണുന്നുണ്ടെങ്കിൽ മുസ്ലിമത്തായ ഗൈനക്കോളജിസ്റ്റ് ഉണ്ടോ എന്ന് നോക്കിക്കോളൂ. ഒരല്പം അങ്ങ് കോട്ടക്കലിലേക്കോ ചെമ്മാട്ടേക്കോ യാത്ര ചെയ്താൽ പോലും നിങ്ങൾക്കതാണ് ഖൈർ. ഒന്ന് ദൂരെ പോയാലും അതാണ് ഖൈർ. അത് കിട്ടാനില്ല എങ്കിൽ നിങ്ങൾ മുസ്ലിമത്തല്ലാത്തൊരു പെണ്ണ് ഡോക്ടറുണ്ടോ നോക്കണം. ഭർത്താക്കന്മാർക്ക് ശ്രദ്ധിക്കണം. പെണ്ണ് ഡോക്ടറെയും കിട്ടുന്നില്ലെങ്കിൽ മൂന്നാമത്തെ ഓപ്ഷനാണ് മുസ്ലിമായ ഒരു പുരുഷൻ, അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരു ഒരു പുരുഷ ഡോക്ടർ. പെണ്ണുങ്ങൾ കിട്ടാനില്ല, മുസ്ലിമത്തായ പെണ്ണിനെ കിട്ടാനില്ല പെൺ ഡോക്ടർ, മുസ്ലിമത്തല്ലാത്ത പെൺ മുസ്ലിമല്ലാത്ത പെൺ ഡോക്ടറെയും കിട്ടുന്നില്ല. പിന്നെയാണ് മുസ്ലിമായ ഒരു ആൺ ഡോക്ടർ, അയാളെയും കിട്ടുന്നില്ലെങ്കിൽ മാത്രമാണ് മുസ്ലിമല്ലാത്തൊരു മുസ്ലിം ഡോക്ടറെ ഈ പെണ്ണിന് ചികിത്സിക്കാൻ പറ്റൂ. ഇതാണ് ശറഇന്റെ നിയമം. നിയമം നമ്മൾ മനസ്സിലാക്കാറുണ്ടോ ഇത്? ഡോക്ടർ റൂമിലേക്ക് ആക്കിയിട്ട് ഇവൻ പുറത്ത് വെയിറ്റ് ചെയ്യാൻ. അന്യ പുരുഷന്റെ മുമ്പിൽ അന്യ പുരുഷനാണ് അയാൾ, അല്ലേ? ഡോക്ടറിന്റെ പുരുഷനല്ലേ? മാ ഖലാ റജുലും മിംറഅത്തിൻ ഇല്ലാ കാന സാലിസുഹുമ ശൈത്താൻ. ഒരു പെണ്ണിന്റെ ദീന് സംരക്ഷിക്കേണ്ടത് ഭർത്താവിന്റെ ബാധ്യതയാണ്. ആ പെണ്ണിന് അന്യ പുരുഷന്റെ കൂടെ ഇരിക്കുന്നത് സ്വന്തം ഭർത്താവിന്റെ സാന്നിധ്യത്തിലാണെങ്കിൽ ഫിത്നയുടെ സാധ്യത കുറവുണ്ടവിടെ. നമ്മളീ പറഞ്ഞ പരിഗണനകളൊക്കെ നോക്കിയിട്ട് ഫീമെയിൽ മുസ്ലിം ഡോക്ടറെ കിട്ടിയില്ല, ഫീമെയിൽ നോൺ മുസ്ലിം ഡോക്ടറെ കിട്ടിയില്ല, മെയിൽ മുസ്ലിം ഡോക്ടറെ കിട്ടിയില്ല. പിന്നെയാണ് നിങ്ങൾക്കൊരു നോൺ മുസ്ലിം മെയിൽ ഡോക്ടറെ നോക്കേണ്ടത്. അങ്ങനെ നിങ്ങൾ പുരുഷന്മാരായ മുസ്ലിമോ നോൺ മുസ്ലിമോ ആയ ഡോക്ടറെ കാണിക്കുമ്പോ നിങ്ങൾ കൂടെ നിന്ന് കൊടുക്കണ്ടേ? നിങ്ങളവിടെ ശ്രദ്ധിക്കണ്ടേ? പെണ്ണിനെ അനസ്തേഷ്യ ചെയ്ത് കഴിഞ്ഞാൽ, ബോധം കെടുത്തി കളഞ്ഞാൽ അവിടെ ഔറത്ത് വെളിവാകുന്ന അവസ്ഥ വരും. പുരുഷന്മാരായ നഴ്സുമാരവിടെ കാണും, പുരുഷന്മാരായ മറ്റ് ഡോക്ടർമാർ ഒന്നും നോക്കില്ലേ? ഒരു പെണ്ണിന്റെ ഔറത്ത് അന്യപുരുഷന്മാർ കാണുന്നത് ഒരു കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന ഭർത്താവ്, ആ ഭർത്താവിന്റെ പേര് ദയ്യൂസ് എന്നാണ്. നാളെ അള്ളാഹു മുഖത്ത് പോലും നോക്കില്ലെന്നാണ്. സ്വന്തം കുടുംബത്തിലെ ഹറാമ് നടക്കുമ്പോ എനിക്കത് പ്രശ്നമല്ല എന്ന് ചിന്തിക്കുന്ന കുടുംബനാഥൻ, അവരെ പേരാണ് നബി തങ്ങൾ പറഞ്ഞത് ദയ്യൂസ്. അവരല്ലാഹു നോക്കുകയില്ല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. നല്ല കരുതലോടെ നിൽക്കണേ പെണ്ണുങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചോളി. പ്രസവിച്ച് വരാന്ന് വിചാരിച്ചു പോവല്ലേ, നിങ്ങൾക്ക് അനുയോജ്യരായ ഡോക്ടർമാരെ നോക്കിക്കോളി, ആ ഡോക്ടർമാരെ നോക്കി ഓടണ്ട. ദയവ് ചെയ്ത് പെണ്ണുങ്ങളൊന്ന് ഗൈനക്കോളജിസ്റ്റുകളായി പഠിച്ചോളൂ. കുറെ നല്ല ഡോക്ടർമാർ, ഫീമെയിൽ മുസ്ലിം ഡോക്ടേഴ്സ് നമുക്ക് ആവശ്യമുണ്ട്. നമ്മുടെ ദീൻ സംരക്ഷിക്കാൻ, നമ്മുടെ ദീൻ സംരക്ഷിക്കാൻ ദീനിന്റെ വിഷയത്തിൽ ഗീറത്ത് വേണം. തന്റെ ഭാര്യ ഹറാമിലേക്ക് പോകരുത്. അവൾക്ക് ഹറാമ് കാണാനോ ഹറാമുമായി ഇടപെടാനോ ഉള്ള അവസരം ഭർത്താവ് ഉണ്ടാക്കി കൊടുക്കരുത്. ഇതിൽ ഭർത്താവിന് ബാധ്യതയുണ്ട്, ഭാര്യയ്ക്ക് ബാധ്യതയുണ്ട്, ഭർത്താവിനും ബാധ്യതയുണ്ട്. ഓരോരുത്തരും അവനവന്റെ ദീൻ ശ്രദ്ധിക്കേണ്ടവരാണ്. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ, അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതൊക്കെ കൃത്യമായി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ ദീനിന്റെ അഹ്കാമുകൾ കൃത്യമാണ്, നമ്മളിത് പാലിച്ചേ പറ്റൂ. അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ ഹോസ്പിറ്റലുകളിൽ നമ്മുടെ പെണ്ണുങ്ങൾ പ്രസവിച്ചു കിടക്കുന്ന ആ ഒരു സമയം സമയം വസ്ത്രം നീങ്ങുന്ന സമയമാണ്. അത് അന്യ പുരുഷന്മാർ കാണാൻ ഇടവരരുത്. അത് ഡോക്ടർമാരായാലും ഇപ്പറഞ്ഞ രീതിയിൽ മുസ്ലിമത്തായ ഒരു ഫീമെയിൽ ഡോക്ടർ ഇല്ല എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തിയതിനു ശേഷം നിങ്ങൾക്ക് മുസ്ലിമത്തല്ലാത്ത ഒരു പെണ്ണ് ഡോക്ടറെ സ്വീകരിക്കാം. അതുമില്ലെങ്കിൽ മാത്രമാണ് മുസ്ലിമായ ആൺ ഡോക്ടർ അയാളെയും കിട്ടാനില്ലെങ്കിൽ മുസ്ലിം അല്ലാത്തൊരു ആൺ, എന്നാൽ മാത്രമേ ആ ഒരു ഫൈനൽ ഓപ്ഷനിലേക്ക് പോകാൻ പറ്റൂ. നേരെ ഓടുകയാണ് നമ്മൾ. അത് നല്ല ഡോക്ടറാണ്, പറ്റില്ല, നമ്മൾ ശ്രദ്ധിക്കണം. ഇതൊക്കെ നമുക്ക് എത്രയോ ഹോസ്പിറ്റലിൽ ഇപ്പോഴില്ലേ, മുമ്പത്തെ പോലെയാണോ? ഇവിടെ അല്ലെങ്കിൽ അവിടെ പോയിക്കൂടെ, അവിടെ അല്ലെങ്കിൽ പുറത്ത് പോയിക്കൂടെ? ഒരല്പം യാത്രാക്ഷീണമോ പ്രയാസമോ നമ്മൾ സഹിച്ചാലും നരകത്തിന്റെ ചൂട് കൊള്ളുന്നതിനേക്കാളും നല്ലത് ഇതാണ് അള്ളാഹുവിന്റെ ഹബീബിന്റെ ഈ ആജ്ഞ അനുസരിക്കലാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി.